ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ സാന്നിധ്യം എപ്പോഴും ഞങ്ങളോട് കൂടെ ഉണ്ടാകണമേ. അങ്ങയുടെ കൃപയും അനുഗ്രഹവും ഞങ്ങളിൽ വർഷിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയുകയും ചെയ്യുന്ന കർത്താവേ, അങ്ങയുടെ വിശ്വസ്തതയും സ്നേഹവും ഞങ്ങൾ ഓർക്കുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഉൽപ്പത്തി 26-ാം അധ്യായം 12-ാം വാക്യം. അനന്തരം അവൻ പ്രാർത്ഥിച്ചു, എന്റെ യജമാനനായ അബ്രഹാത്തിന്റെ ദൈവമായ കർത്താവേ, ഇന്ന് എന്റെ ദൗത്യം അങ്ങ് വിജയിപ്പിക്കണമേ. സ്വർഗസ്ഥനായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ടതിനും ഞങ്ങളെ അനുഗ്രഹിച്ചതിനും ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ നാമം എപ്പോഴും വാഴ്ത്തപ്പെടുമാറാകട്ടെ. അങ്ങയുടെ സമാധാനവും സന്തോഷവും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയട്ടെ. ആമേൻ.